ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
കേരളത്തിലെ കാർഷിക മേഖലയിൽ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് രമ്യ ഹരിദാസ് MP zero അവറിലെ ഇടപെടലിലൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരളത്തിൽ നെൽ കർഷകരും കാർഷിക മേഖലയിൽ പ്രതിസന്ധി മൂലം മറ്റ് മാർഗങ്ങളില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ രമ്യ ഹരിദാസ് MP zero അവറിലൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
കേരളത്തിൽ നടക്കുന്ന നെൽകർഷകരുടെ ആത്മഹത്യകൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് സർ. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നെല്ലിന്റെ സംഭരണ തുക നൽകാത്തതാണ് ഈ ആത്മഹത്യകൾക്ക് കാരണം. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നെല്ല് സംഭരിക്കുന്ന സമയം കൊടുക്കുന്ന PRS receipt ബാങ്കിൽ സമർപ്പിച്ചാൽ ബാങ്കിൽ നിന്ന് പണം കടമായി കർഷകന് കൊടുക്കും. ഈ ലോൺ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് കർഷകൻ കടക്കണിയിലാകുകയും ചെയ്യുകയാണ് സർ. കർഷകൻ സിബിൽ സ്കോറിൽ ഉൾപ്പെടുന്ന സാഹചര്യത്തിൽ കർഷകന് മറ്റ് ലോണുകൾ എടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും സർക്കാരിന്റെ മുൻപിൽ പറയുകയാണ് സർ. ബാങ്ക് ജപ്തി നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കർഷകൻ ആത്മഹത്യയുടെ വക്കിലേക്ക് പോവുകയാണ്. കാരണം ഒന്ന്, സ്വന്തം മുതലിന് പലിശ കൊടുക്കുന്ന രീതിയിലേക്ക് കർഷകൻ കടക്കണിയിലാകുന്നു എന്നുള്ളതാണ്. സപ്ലൈകോ സംഭരിക്കുന്ന നെല്ല് കുത്തരിയാക്കി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നു. വിതരണം ചെയ്യുന്നതിന്റെ കേന്ദ്രം പ്രഖ്യാപിച്ച മിനിമം സപ്പോർട്ട് പ്രൈസ് ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റാണ് നൽകേണ്ടിയിരുന്നത്. അത് സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. കർഷകന് സമയബന്ധിതമായി പണം ലഭ്യമാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 12-ലധികം കർഷകൻ ആത്മഹത്യ ചെയ്തു സാർ.
സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നെല്ല് സംഭരിച്ചതിന്റെ തുക നൽകാത്തത് മൂലം കഴിഞ്ഞ 2 വർഷമായി കടക്കെണിയിൽപ്പെട്ട് 12-ലധികം കർഷകർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തതും സംഭരിച്ച നെല്ലിന്റെ വില നൽകാത്തതും രമ്യ ഹരിദാസ് MP ലോക്സഭയിൽ അവതരിപ്പിച്ചു. നാളികേര കർഷകരെ രക്ഷിക്കുന്നതിനു വേണ്ടി നാളികേരം മെച്ചപ്പെട്ട വിലയ്ക്ക് സംഭരിക്കണമെന്നും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിന് ബജറ്റിൽ കൃത്യമായ തുക വകയിരുത്തണമെന്നും രമ്യ ഹരിദാസ് MP ആവശ്യപ്പെട്ടു.
നാളികേരക്കാരുടെ പ്രശ്നം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് കേന്ദ്രം നേരിട്ട് നാളികേരം സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും ചെയർമാൻ ത്രൂ സർക്കാർ സ്വീകരിക്കണമെന്നുള്ളത് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നു.
Thank you. Thank you.
Thank you, thank you sir.
Thank you very much.
News desk VCV.